تونس والجزائر والمغرب وعمان وقطر والبحرين، فلسطين والعراق وسوريا، السودان ومصر، الإمارات، الكويت. تونس والجزائر والمغرب وعمان وقطر والبحرين، فلسطين والعراق وسوريا، السودان ومصر، الإمارات، الكويت.
تونس والجزائر والمغرب وعمان وقطر والبحرين، فلسطين والعراق وسوريا، السودان ومصر، الإمارات، الكويت.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് അറബ് കപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത് മുതൽ അറബ് കപ്പ് ഫൈനൽ, അതുപോലെ നമ്മുടെ ഖത്തർ നാഷണൽ ഡേ വരുന്നുണ്ടല്ലോ ഡിസംബർ എയ്റ്റീൻത്ത്, ഈ ഡേയ്സ് വരെ എല്ലാ ദിവസവും ലുസൈൽ ബോൾവാർഡിലുള്ള അടിപൊളി പ്രോഗ്രാമുകളാണത്. ഇതിൽ അറബിലത്തെ രാജ്യങ്ങളുടെ എല്ലാവിധ പവലിയനുകളും ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ പവലിയന്റെയും പ്രോഗ്രാം കാര്യങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വൈകിട്ട് ഒരു ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഇവിടെ എല്ലാവിധ പവലിയനുകളും ഓപ്പണാണ്. എല്ലാ രാജ്യത്തിന്റെയും പവലിയനുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജി സി സി കൺട്രീസിലുള്ള എല്ലാ രാജ്യത്തിന്റെ പവലിയനുകളും ഈ അറബ് കപ്പിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമിന്റെ പവലിയനുകളും ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ ഓരോ രാജ്യത്തിന്റെ പവലിയനിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാലും ആ രാജ്യത്തിന്റെ തനതായ ട്രഡീഷണൽ പ്രോഗ്രാമുകൾ, അതുപോലെ അവരുടെ എന്താ പറയുക ട്രഡീഷണൽ ആയിട്ടുള്ള കരകൗശല വസ്തുക്കൾ, അതുപോലെ പെർഫ്യൂംസ്, ഡ്രസ്സുകൾ, അങ്ങനെ എല്ലാവിധ സംഭവങ്ങളും അതിൽ അതിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ നേരിട്ട് കണ്ട് ആസ്വദിക്കാൻ പറ്റും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇങ്ങോട്ടുള്ള എൻട്രി ഫ്രീ ആണ്.
നോർമൽ ദിവസങ്ങളിൽ നിങ്ങൾ ഫാമിലിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന പവലിയനുകളൊക്കെ വളരെ അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ക്രൗഡായിരിക്കും. പറഞ്ഞ പോലെ ഫാമിലീസ് മാത്രം അലൗഡ് ആയിരിക്കും മിക്കതും. അപ്പോൾ വരികയാണെങ്കിൽ ഏറ്റവും ബെറ്റർ നോർമൽ വർക്കിംഗ് ഡേയ്സിൽ വന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നതെല്ലാം ആസ്വദിച്ച് പോകലാണ് ഏറ്റവും നല്ലൊരു ടൈം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ എല്ലാവിധ എന്താ പറയുക രാജ്യത്തിന്റെയും പ്രോഗ്രാമുകളും ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇറാഖിന്റെ പവലിയനാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പവലിയൻ. അപ്പോൾ അതിൽ ഇറാഖിന്റെ ആ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഡാൻസ്, അതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, ഈ ഡ്രസ്സുകൾ, അതുപോലെ അവർ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, പെർഫ്യൂംസ്, അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും അവർ ഇതോടുകൂടെ ഇതിന് കൂടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പ്രോഗ്രാമാണ് ഇപ്പോൾ ലുസൈൽ ബോൾവാർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളി, ശനി അതുപോലെ അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ക്രൗഡ് ഉണ്ടായിരിക്കും. അതുപോലെ ഈ വരുന്ന വെള്ളിയാഴ്ച ലുസൈൽ ബോൾവാർഡിൽ ഫയർ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് മണിയോടുകൂടി എത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഇവൻറ്റുകളും കാര്യങ്ങളും അതുപോലെ ഈ ഡിസ്പ്ലേകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
تونس والجزائر والمغرب وعمان وقطر والبحرين، فلسطين والعراق وسوريا، السودان ومصر، الإمارات، الكويت.
ഈ കാണുന്ന ട്രഡീഷണൽ ഡാൻസ് എന്ന് പറയുന്നത് ജോർദാന്റെ ട്രഡീഷണൽ ഡാൻസാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എട്ട് മണി മുതലാണ് ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എട്ട് മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി വരെ പ്രോഗ്രാം ഉണ്ടാവും. പതിനൊന്ന് മണിയോട് കൂടെയൊക്കെ ഏകദേശം അവസാനിക്കും. പക്ഷേ പന്ത്രണ്ട് മണി വരെ നിങ്ങൾക്ക് ഈ പവലിയൻ കാണാനുള്ള സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പം ഈ കാണുന്ന യു എ ഇയുടെ പവലിയനാണ്. യു എ ഇയുടെ പവലിയനിലുണ്ടായിരുന്ന പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അവസാനിച്ചു. നമ്മളിവിടെ എത്തുമ്പോൾ ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ടായിരുന്നു. പത്തര പതിനൊന്ന് മണിയാകുമ്പോഴാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ യു എ ഇയുടെ പവലിയനിലുള്ള പ്രോഗ്രാമുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ പവലിയനിലും അവരുടെ ട്രഡീഷണൽ ഡാൻസും കാര്യങ്ങളും അതുപോലെ പ്രോഗ്രാമുകളൊക്കെ അവർ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്.
تونس والجزائر والمغرب وعمان وقطر والبحرين، فلسطين والعراق وسوريا، السودان ومصر، الإمارات، الكويت.
ഇതിൽ കാണുന്ന വ്യക്തികളുടെ പാട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് ആസ്വദിക്കാൻ പറ്റും. ഞാനിതിൽ റെക്കോർഡിങ് വെക്കാത്ത എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മളത് റെക്കോർഡിങ് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് കാണിക്കാഞ്ഞത്. അപ്പോൾ ഇവിടെ നേരിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സോങ് കേട്ട് ആസ്വദിച്ച് അതിൻ്റെ കൂടെ എൻജോയ് ചെയ്യാൻ പറ്റും.
നമ്മൾ ഈ കാണുന്ന എല്ലാ പവലിയനിലും അതുപോലെ ഈ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുള്ള എല്ലാ ഇതിലും ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു പവലിയൻ ഉണ്ടായിരുന്നത് സൗദി അറേബ്യയുടെ പവലിയനാണ് കേട്ടോ. ഖത്തറിന്റെതും കുഴപ്പമില്ലാത്ത രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം, സൗദി അറേബ്യയുടെ ആ ഒരു പവലിയൻ അവർ ചെയ്തിട്ടുള്ളത് വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ പവലിയനും സൗദി അറേബ്യയുടെ പവലിയനാണ്. അതുപോലെ ഏറ്റവും കാണാൻ ഭംഗിയുള്ളതും സൗദി അറേബ്യയുടേതായിരുന്നു. ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ഈ ഒരു പവലിയനിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് നമ്മളെ ഫലസ്തീന്റെ പവലിയൻ. ഫലസ്തീന്റെ പവലിയനിൽ അവർ ഫലസ്തീനിലെ ഇപ്പോഴത്തെ ഈ ഒരു കണ്ടീഷനും അതുപോലെ കുറേ മുമ്പുണ്ടായിരുന്ന ആ ഒരു കണ്ടീഷനൊക്കെ അവർ കറക്റ്റ് ഡിസ്പ്ലേയിൽ അവർ കാണിക്കുന്നുണ്ട്. മുമ്പുണ്ടായിരുന്ന ഫലസ്തീൻ എന്താണെന്നും ആ യുദ്ധം കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ഫലസ്തീൻ എന്താണെന്നൊക്കെ അവർ കാണിക്കുന്നുണ്ട് ഡിസ്പ്ലേയിൽ. ഫലസ്തീന്റെ പവലിയൻ നല്ല അടിപൊളി പവലിയനാണെന്ന് പറഞ്ഞ പോലെ.
تونس والجزائر والمغرب وعمان وقطر والبحرين، فلسطين والعراق وسوريا، السودان ومصر، الإمارات، الكويت.
ഇപ്പം നമ്മളെ മുന്നിൽ ഈ കാണുന്ന ഈ ഒരു പവലിയൻ ഉണ്ടല്ലോ, ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈജിപ്തിന്റെ പവലിയനാണ്. അവർ കറക്റ്റായിട്ട് ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ ഈജിപ്തിന് എന്താണോ അവർ അഭിമുഖീകരിക്കുന്നത് ആ ഒരു സംഭവം അവർ ഈ ഒരു പവലിയനിൽ അവർ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈജിപ്തിന്റെ എല്ലാവിധ കാര്യങ്ങളും അതുപോലെ ഈജിപ്തിന്റെ ആ ഒരു തുടക്കം മുതൽ ഇതുവരെയുള്ള വളർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വ്യക്തമായിട്ട് അവർ ഡിസ്പ്ലേയിൽ ചെയ്യുന്നുണ്ട്. അവർ ഡിസ്പ്ലേയിൽ ആദ്യം മുതൽ കാണിക്കുന്നുണ്ട് ഈജിപ്ത് ഉണ്ടായതും ഈജിപ്തിന്റെ ആ ഒരു ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ പ്രസന്റ്ലി ഈജിപ്ത് എന്താണെന്നും ഫ്യൂച്ചർ ഈജിപ്ത് എന്താണെന്നൊക്കെ അതിൽ കറക്റ്റ് ഡിസ്പ്ലേയിൽ അവർ ഷോ ചെയ്തിട്ടുണ്ട് ഇതിൽ. ഇതാണ് നമ്മുടെ ഖത്തറിന്റെ പവലിയൻ. ഖത്തറിന്റെ സ്വന്തം പവലിയനാണിത്. ഇതിൽ മെയിനായിട്ട് അവർ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള രണ്ട് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് വേൾഡ് കപ്പ് നടന്നിട്ടുള്ള നമ്മളാ ഒരു സ്റ്റേഡിയം ഉണ്ടല്ലോ, ആ ഒരു സ്റ്റേഡിയം. അതുപോലെ പിന്നെ രണ്ടാമത് അവർ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലുസൈൽ ബോൾവാർഡ്. ഇപ്പോൾ ഖത്തറിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഈ രണ്ട് സംഭവങ്ങളാണ് അവർ മെയിനായിട്ട് ഈ ഒരു പവലിയനിൽ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. ഒന്ന് ലുസൈൽ ബോൾവാർഡും പിന്നെ ഒന്ന് വേൾഡ് കപ്പ് നടന്നിട്ടുള്ള ഫൈനൽ സ്റ്റേഡിയത്തിന്റെ ഒരു ഇതും. അതുപോലെ ഇപ്പം നമ്മളെ മുന്നിലുള്ളതുണ്ടല്ലോ, ഇതാണ് ഞാൻ പറഞ്ഞ സൗദി അറേബ്യ എന്ന് പറയുന്ന കിങ്ഡം ഓഫ് സൗദി അറേബ്യയുടെ ഒരു പവലിയനാണ്. വളരെ ട്രഡീഷണൽ ആയിട്ടാണ് ഇവർ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അവർ ട്രഡീഷണൽ ആയിട്ടുള്ള എന്താണോ സൗദി അറേബ്യയുടെ ഒരു ഇത് അതൊരു കറക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് അതിൽ.
والجزائر والمغرب وعمان وقطر والبحرين، فلسطين والعراق وسوريا، السودان ومصر، الإمارات، الكويت.
അപ്പോൾ എല്ലാവരും ആ, തീർച്ചയായിട്ടും വന്നിട്ട് ഈ പവലിയൻ സംഭവങ്ങളൊക്കെ കാണുക, ആസ്വദിക്കുക. അതുപോലെ നിങ്ങൾ ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭക്ഷണം അതുപോലെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ള കൗണ്ടറുകൾ, അതുപോലെ ഒരുപാട് ഫുഡ് കോർട്ടുകൾ എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. കുവൈത്ത്, ഒമാൻ എന്നീ രാജ്യങ്ങളുടെ പവലിയനാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ സംഭവം ലാസ്റ്റ് പവലിയനാണ് ഒമാന്റെ പവലിയൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞു. ഈ ഒമാന്റെ പവലിയന്റെ അടുത്തായിട്ടാണ് നമുക്ക് ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള എല്ലാ പരിപാടി എല്ലാ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട് അവർ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വരിക, അടിപൊളിയാക്കിയിട്ട് ആ, അറബ് കപ്പ് എല്ലാവരും എൻജോയ് ചെയ്യുക, ഇവിടെ വന്ന് പരിപാടിയെല്ലാം കാണുക. അപ്പോൾ ഡിസംബർ എയ്റ്റീൻത്ത് വരെ ഈ ഒരു പവലിയണും അതുപോലെ ഈ ഒരു ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഓപ്പൺ ആണ്. എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണാം കേട്ടോ.
السودان ومصر، الإمارات.